നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ അമേരിക്കൻ ലീഗ് മത്സരത്തിൽ വിജയം നേടാൻ Inter Miami ക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു സിൻസിനാറ്റിയെ അവർ പരാജയപ്പെടുത്തിയത്. തിളങ്ങിയത് Luis Suarez ആണ്. 2 ഗോളുകളും മത്സരത്തിൽ നേടിയത് അദ്ദേഹമായിരുന്നു. മത്സരത്തിൻ്റെ 6 മിനിറ്റ് പിന്നിടുമ്പോഴേക്കും അദ്ദേഹം ആ ഒരു 2 ഗോളുകൾ കണ്ടെത്തി കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഇതോടുകൂടി ഈ റൗണ്ടിലെ MLS player of the match day award സ്വന്തമാക്കാൻ സുവാരസിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ സീസണിൽ ഇത് മൂന്നാമത്തെ തവണയാണ് player of the match day award ഇപ്പോൾ സുവാരസ് സ്വന്തമാക്കുന്നത്. മാത്രമല്ല, സീസണിൻ്റെ തുടക്കത്തിൽ മെസ്സിയും Inter Miami ക്ക് വേണ്ടി ഗംഭീര പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. അങ്ങനെ 3 തവണ മെസ്സിയും player of the match day award സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് പുതിയ ഒരു റെക്കോർഡാണ്. MLS-ൻ്റെ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതായത് ഒരു സീസണിൽ ഒരു ടീമിലെ 2 താരങ്ങൾ ചുരുങ്ങിയത് 3 തവണയെങ്കിലും player of the match day award ഇതുവരെ സ്വന്തമാക്കിയിട്ടില്ല. അതാണ് Lionel Messi യും സുവാരസും ചേർന്നുകൊണ്ട് Inter Miami ക്ക് ഇപ്പോൾ നേടിക്കൊടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് ലീഗ് മത്സരങ്ങൾ കൂടി അവശേഷിക്കുന്നുണ്ട്. കൂടുതൽ പുരസ്കാരങ്ങൾ ഈ 2 താരങ്ങളും നേടാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാനാവില്ല. പരിക്ക് കാരണവും കോപ്പ അമേരിക്ക കാരണവും ഒരുപാട് ലീഗ് മത്സരങ്ങൾ Lionel Messi ക്ക് നഷ്ടമായിട്ടുണ്ട്. ലീഗിൽ 12 മത്സരങ്ങളാണ് Messi കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 12 ഗോളുകളും 9 അസിസ്റ്റുകളും Messi സ്വന്തമാക്കിയിട്ടുണ്ട്. അതേസമയം സുവാരസ് 19 മത്സരങ്ങൾ കളിച്ചു, 14 ഗോളുകൾ 5 അസിസ്റ്റുകൾ എന്നിങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു കണക്കുകൾ വരുന്നത്. ഇങ്ങനെ ഈ 2 പേരുടെയും മികവിൽ Inter Miami ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ 1-ാം സ്ഥാനത്ത് തുടരുകയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.